നമസ്കാരം. alleppey ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ജയലളിത എന്റെ പെറ്റമ്മ, MGR എന്റെ അച്ഛൻ എന്ന അവകാശവാദവുമായി തൃശൂർ സ്വദേശിനിയായ KM Sunitha എന്ന സ്ത്രീ രംഗപ്രവേശം ചെയ്തിരിക്കുകയാണ്. DNA പരിശോധനയിലൂടെ അത് തെളിയിച്ച് സ്ഥാപിച്ചു തരണമെന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന് കത്ത് നൽകിയിരിക്കുകയാണ് സുനിത. ആ കത്തിന്റെ പകർപ്പുകൾ പ്രധാനമന്ത്രിക്കും രാഷ്ട്രപതിക്കും സമർപ്പിക്കുകയും ചെയ്തു. തമിഴ് മക്കൾ ദൈവങ്ങളെ പോലെ കരുതുന്നവരാണ് പുരട്ചി തലൈവർ MGRും പുരട്ചി തലവി ജയലളിതയും. ആ രണ്ട് ദൈവങ്ങൾക്കും കൂടി പിറന്ന കുട്ടിയാണ് സുനിതയെങ്കിൽ തമിഴ് മക്കൾ ഇവിടെ വന്ന് അവരെ സ്വർണ്ണ മഞ്ചലിലോ സ്വർണ്ണ തേരിലോ ആനയിച്ചു കൊണ്ടുപോയി പൂവിട്ട് പൂജിച്ച് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി പദവിയിലേക്ക് അവരെ അവരോധിക്കും എന്നുള്ളത് ഉറപ്പാണ്. സുനിത പറയുന്നത് തന്റെ ജനനശേഷം തന്റെ അമ്മയായ ജയലളിത അറിയാതെ തന്റെ അച്ഛനായ MGR അദ്ദേഹത്തിന്റെ സഹായിയെയും കൂട്ടി എന്നെ കേരളത്തിലേക്ക് അയക്കുകയാണ് ഉണ്ടായത്. തനിക്ക് 2.5 വയസ്സുള്ളപ്പോഴാണ് തന്റെ അച്ഛൻ MGR മരിക്കുന്നത്. എനിക്ക് 18 വയസ്സുള്ളപ്പോൾ അമ്മ ജയലളിത DNA test നടത്തി എന്നെ മകളായി അംഗീകരിക്കുകയും ചെയ്തു. പലപ്പോഴും പോയി അമ്മയെ കാണാറുണ്ടായിരുന്നു എന്നും അവർ പറയുന്നു. 2016 പത്രസമ്മേളനത്തിലൂടെ തന്നെ മകളായി പ്രഖ്യാപിക്കുമെന്ന് അമ്മ തന്നെ അറിയിച്ചിരുന്നു. ഇതും പ്രകാരം പറഞ്ഞ ദിവസം വീട്ടിലെത്തിയെങ്കിലും പടിയിൽ നിന്നും വീണ നിലയിൽ അനക്കമറ്റ് കിടക്കുന്ന അമ്മയെയാണ് കാണാൻ സാധിച്ചത്. അവർക്ക് ചുറ്റും ദിനകരൻ, ഇളവരശി, സുധാകരൻ എന്നിവരുണ്ടായിരുന്നുവെന്നും ശശികല ജയലളിതയുടെ മുഖത്ത് ചവിട്ടുകയായിരുന്നുവെന്നും പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവർ ആരോപിക്കുന്നു. ആ രംഗം കണ്ടവർ അലറിക്കരയാൻ തുടങ്ങിയപ്പോൾ ഒരാൾ വന്ന് വായി പൊത്തി അവരെ പിടിച്ചു പുറത്താക്കി. ശേഷം ഞാൻ കേരളത്തിലേക്ക് മടങ്ങുകയായിരുന്നു. ഭയം മൂലമാണ് 8.5 വർഷക്കാലം ഇതാരോടും പറയാതിരുന്നതെന്നും അവർ പറയുന്നു. ജയലളിതയുടെ മരണം വരെ സാമ്പത്തിക സഹായം ലഭിച്ചിരുന്നുവെന്ന് അവർ അവകാശപ്പെടുന്നു. പണമെല്ലാം ലഭിച്ചിരുന്നത് ബാങ്ക് മുഖേനയല്ല, ബൈ ഹാൻഡ് ആയിരുന്നുവെന്നും അവർ പറയുന്നു. ഇങ്ങനെയൊക്കെ അവർക്ക് തോന്നുവാനുള്ള കാരണം അവർ പറഞ്ഞ മറ്റൊരു വാചകത്തിൽ നിന്നും ബുദ്ധിയുള്ളവർക്ക് വായിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അതായത് അവർ പറയുന്നത് ജയലളിതയുടെ മരണശേഷം അവർ സ്വസ്ഥമായിട്ട് നല്ലതുപോലെ ഇതുവരെ ഉറങ്ങിയിട്ടില്ല എന്നതാണ്. ഇത്രയും നാൾ ഉറങ്ങാതിരിക്കുന്ന ഒരാളുടെ മനസ്സിലുണ്ടാകുന്ന വിഭ്രാന്തിയിൽ നിന്നും ഉടലെടുത്ത ജൽപ്പനങ്ങളാകാനാണ് സാധ്യത. കാരണം ജയലളിതയുടെ മകളെന്ന അവകാശവാദം ഉന്നയിച്ചു വരുന്ന ഒമ്പതാമത്തെ ആളാണ് സുനിത. എന്തായാലും തമിഴ് ചാനലുകളിൽ ഇപ്പോൾ വെട്ടിത്തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ് ജയലളിതയുടെ മകളാണെന്ന് പറയുന്ന സുനിത. ഇതെല്ലാം സത്യമാകണമെങ്കിൽ ജയലളിത 9 പെൺകുട്ടികളെ പ്രസവിച്ചിരിക്കണം. ജയലളിത പെൺകുട്ടികളെ മാത്രമേ പ്രസവിച്ചിട്ടുള്ളൂ എന്നും ആൺകുട്ടികളെ ആരെയും പ്രസവിച്ചിട്ടില്ല, അവരാരും അവകാശവാദവുമായി മുന്നോട്ട് വന്നിട്ടുമില്ല എന്ന് പറയുന്നതിന് പിന്നിൽ ഒരു കഥയുണ്ട്, പണ്ട് മുതലേ കേൾക്കുന്ന ഒരു കഥ. അതായത് ജയലളിത രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നതിന് മുൻപ് MGRുമായി അല്പം അകൽച്ചയിലിരിക്കുന്ന സമയത്ത് തെലുങ്ക് നടൻ ശോഭൻ ബാബുവുമായി ഒരു അഫയർ ഉണ്ടായിരുന്നുവെന്നും അതിലൊരു പെൺകുഞ്ഞ് ജനിച്ചിരുന്നു എന്നും അത് രഹസ്യമായി വെച്ചിരിക്കുകയാണെന്നും ഞാനൊക്കെ മദ്രാസിൽ ചേക്കേറിയ കാലം മുതൽ കേൾക്കുന്ന കഥയാണ്. ഈ കഥ നിലനിൽക്കുന്നത് കൊണ്ടാകാം മകനാണെന്ന അവകാശവാദവുമായി ആരും രംഗത്ത് വരാത്തത്. തമിഴ്നാട്ടിൽ നിന്ന് തന്നെ അമൃത എന്നൊരു സ്ത്രീ ജയലളിതയുടെ മകളാണെന്നുള്ള അവകാശവാദവുമായി രംഗത്ത് വന്നിരുന്നു. അവരും പറയുന്നത് ശൈലജാമ്മ എന്നൊരു സ്ത്രീയെ വളർത്താൻ ഏൽപ്പിച്ചതാണ് എന്നെ എന്നും അവരെന്നെ മൂടി മറച്ചാണ് വളർത്തിയതെന്നും എന്നാൽ ഇടയ്ക്കിടയ്ക്ക് അമ്മയെ കാണാൻ പോകുമായിരുന്നു എന്നും അപ്പോഴെല്ലാം അവർ കെട്ടിപ്പിടിച്ച് മുത്തം നൽകാറുണ്ടായിരുന്നുവെന്നും നീ എവിടെയായിരുന്നാലും ജീവനോടെ ഇരുന്നാൽ മതി എന്നും പറയുമായിരുന്നു. അമൃതയും തന്റെ മകളെന്ന വാദം സ്ഥാപിച്ചെടുക്കാൻ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും കോടതി ആ ഹർജി ഫയലിൽ സ്വീകരിക്കാതെ തള്ളുകയാണ് ഉണ്ടായത്. അതോടുകൂടി അവർ ആ അവകാശവാദം അവസാനിപ്പിച്ച് മുങ്ങുകയാണ് ഉണ്ടായത്. ഇനി വേറൊരാൾ പ്രത്യക്ഷപ്പെട്ടത് ജയലളിതയുടെ അതേ രീതിയിലുള്ള വസ്ത്രവുമൊക്കെ ധരിച്ചുകൊണ്ടാണ്. പ്രേമ എന്ന ജയലക്ഷ്മി മൈസൂരിൽ വളർന്നു എന്നും ഇപ്പോൾ പല്ലാവാരത്താണ് താമസിക്കുന്നതെന്നും തന്റെ പിതാവ് ശോഭൻ ബാബു ആണെന്നും അമ്മ ജയലളിതയാണെന്നും അവർ അവകാശം ഉന്നയിച്ചു. ജയലളിത മരിക്കുന്നതിന് മുൻപ് ഹോസ്പിറ്റലിൽ പോയി അമ്മയെ കണ്ടിരുന്നുവെന്നും നിറകണ്ണുകളോടെ അമ്മ തനിക്ക് മുത്തം നൽകിയെന്നും ഇത് കണ്ട് താൻ പൊട്ടിക്കരഞ്ഞപ്പോൾ അത് സഹിക്കവയ്യാതെ അമ്മ കൂടെ നിന്നവരോട് കുഞ്ഞിനെ കൂട്ടിക്കൊണ്ടുപോകൂ എന്ന് പറഞ്ഞു. ഇത് കേട്ട പത്രക്കാർ അവരോട് ചോദിച്ചു, ഇത്രയും അധികം സെക്യൂരിറ്റി ഉള്ള ഹോസ്പിറ്റലിൽ മന്ത്രിമാരെ പോലും ഉള്ളിൽ കയറ്റി വിടാതിരുന്ന സമയത്ത് നിങ്ങൾ എങ്ങനെ ഉള്ളിൽ കയറിയെന്ന്. അപ്പോൾ അവർ പറയുന്നത് ആശുപത്രി അധികൃതർ ആരും കാണാതെ ബാക്ക് സൈഡിലൂടെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി എന്നാണ്. തനിക്ക് തന്റെ അമ്മ എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്നും ഇനി തനിക്ക് ചിന്നമ്മയേ ഉള്ളൂ എന്ന് വേദനയോടെ അവർ പറഞ്ഞപ്പോൾ ആരാണ് ചിന്നമ്മയെന്ന് പത്രക്കാർ ആരാഞ്ഞു. അത് ശശികലയാണെന്ന് പറഞ്ഞപ്പോൾ പൊട്ടിച്ചിരിച്ചു പോയ പത്രക്കാരോടൊപ്പം അവരും അറിയാതെ ചിരിച്ചുപോയി. അടുത്ത അവകാശവാദവുമായി ഒരു മീനാക്ഷി എത്തുന്നുണ്ട്. ആ വരവാണ് ഏറ്റവും രസകരം. അവരും അവകാശപ്പെടുന്നത് ജയലളിത, ശോഭൻ ബാബു എന്നിവരുടെ മകളാണെന്നാണ്. തനിക്ക് 6 മാസം പ്രായമുള്ളപ്പോൾ കുഞ്ഞു മരിച്ച ദമ്പതികൾക്ക് തന്നെ വളർത്താൻ കൊടുത്തിരുന്നു എന്നാണ് അവരുടെ വാദം. മീനാക്ഷി പറയുന്നു, ശോഭൻ ബാബുവും ജയലളിതയുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് രഹസ്യമായി തന്നെ വന്ന് കാണാറുണ്ടായിരുന്നു എന്ന്. ഒറ്റമുറിയിൽ വളരെ ദാരിദ്ര്യത്തിൽ കഴിയുന്ന അവരോട് പത്രക്കാർ ചോദിച്ചു, നിങ്ങൾക്ക് സഹായമൊന്നും നിങ്ങളുടെ അമ്മ ജയലളിത ചെയ്തില്ലേ എന്ന്. അപ്പോൾ അവർ പറയുന്നു, സഹായം ചെയ്യുമായിരുന്നു, പക്ഷെ ആർക്കും സംശയം തോന്നാതിരിക്കാനാണ് താൻ ഇങ്ങനെ ജീവിക്കുന്നതെന്ന്. ആർഭാടമായി ജീവിച്ചാൽ ഒരുപക്ഷെ തന്റെ ജീവൻ അപകടമുണ്ടാകും, ശശികലയുടെ ആൾക്കാർ തന്നെ വെച്ചേക്കില്ല എന്നും അവർ പറയുന്നു. കൂടാതെ അവർ പറയുന്നു, തന്റെ ജോത്സ്യൻ പറഞ്ഞിട്ടുണ്ട് 40 വയസ്സ് കഴിയുമ്പോൾ തന്റെ അമ്മയോടൊപ്പം ചേരുമെന്നും അപ്പോൾ ഒരുപക്ഷെ ജീവന് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം പ്രവചിച്ചിരുന്നു. തന്റെ അവകാശം സ്ഥാപിച്ചെടുക്കാൻ പോലീസിൽ പരാതി കൊടുത്തെങ്കിലും അവർ അത് സ്വീകരിച്ചില്ല. അതിന് പോലീസ് അധികാരികൾ പറഞ്ഞ കാരണം നീ കർമ്മിയാണല്ലോ എന്നാണ്. ഇതൊക്കെ പറയുന്ന ഇവരുടെ അഭിമുഖത്തിന്റെ അടിയിൽ വന്ന കമന്റുകളാണ് രസകരം. നിങ്ങളും ജയലളിതയും തമ്മിൽ 5-6 വയസ്സിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ എന്നും അവരുടെ അഭിമുഖം കേട്ട് ചിരിക്കാതിരുന്ന അവതാരകന് അഭിനന്ദനങ്ങളും അർപ്പിച്ചിട്ടുണ്ട്. മറ്റുള്ളവർ അവകാശവാദവുമായി എത്തിയത് ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം എന്നിവയിലൂടെയൊക്കെയാണ്. MGR ആദ്യം വിവാഹം കഴിച്ചത് തങ്കമണി എന്ന സ്ത്രീയെയായിരുന്നു. അവരുടെ മരണശേഷമാണ് സത്യവതിയെ വിവാഹം ചെയ്തത്. അവരും അസുഖം ബാധിച്ച് മരിച്ചപ്പോഴാണ് VN ജാനകിയെ വിവാഹം ചെയ്തത്. ഈ 3 ഭാര്യമാരിലും MGRന് കുട്ടികൾ ജനിച്ചിട്ടില്ല. MGRന്റെ ജീവിതത്തിൽ നടക്കാതെ പോയ ഒരാഗ്രഹമായിരുന്നു തനിക്ക് ഒരു കുട്ടി ഉണ്ടാവുക എന്നത്. അദ്ദേഹത്തിനൊരു കുട്ടി ജനിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം ആ കുഞ്ഞിനെ പൊന്നുപോലെ വളർത്തുമായിരുന്നു, ആരെയും വളർത്താൻ ഏൽപ്പിക്കില്ലായിരുന്നു. ജയലളിത സ്വന്തം അമ്മയാണെന്ന് പറഞ്ഞു വരുന്ന പെൺകുട്ടികളുടെ എണ്ണമെടുത്താൽ ജയലളിതയ്ക്ക് അഭിനയിക്കുവാനും ഭരിക്കുവാനും ഒന്നും സമയം കാണില്ല, എന്നും പ്രസവിക്കാനേ സമയം കാണൂ. തമിഴ് യൂട്യൂബറും നടിയുമായ ചാർമിള ഇതേക്കുറിച്ച് പറയുന്നത് 9 പേരോളം ഇപ്പോൾ ഇതേ അവകാശവാദവുമായി എത്തിയിട്ടുണ്ട്. ഇവരെയൊക്കെ ആരോ ട്രെയിൻ ചെയ്യിപ്പിച്ചയക്കുകയാണ്. ഇത് പണമുണ്ടാക്കാനും പ്രശസ്തിക്കും വേണ്ടിയുമുള്ള ഒരു ചെപ്പടി വിദ്യയാണ്. പാവങ്ങൾ ഇത് കേട്ട് വിശ്വസിക്കും. അവരെ ഫംഗ്ഷനുകളിലേക്ക് വിളിക്കും. അവർക്ക് കവറും കിട്ടും, കാഷും കിട്ടും. ഗവൺമെന്റ് ഇതിനെതിരെ നടപടിയെടുക്കണമെന്നാണ് ചർമിള പറയുന്നത്. ഒരു ജനതയുടെ മനസ്സിൽ ആദരവോടെയും ബഹുമാനത്തോടെയും ആരാധനയോടെയും സ്നേഹത്തോടെയും കാണുന്ന വ്യക്തിത്വങ്ങളെ ഇത്തരത്തിൽ വന്ന് അപമാനിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാവുന്നവയല്ല. വികലമായ ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞ വിഭ്രാന്തിയുടെ പ്രതിഫലനങ്ങളാവാം ഇവയൊക്കെ. ഇങ്ങനെയുള്ളവർക്ക് വേണ്ടത് ശരിയായ ചികിത്സ ഒന്നു മാത്രമാണ്. മനസ്സൊന്ന് തെറ്റിയാൽ നാം ഭ്രാന്തരാണ്. ശരീരം തളർന്നാൽ നാം രോഗിയാണ്. ശ്വാസം നിലച്ചാൽ നാം വെറും ജീവനില്ലാത്ത ജഡങ്ങൾ മാത്രമാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.